100 മിഴികളിലേക്ക് പ്രകാശം പകർന്ന ധന്യതയിലാണ് kottayam ത്ത് സക്ഷമ. നമ്മുടെ രാജ്യത്ത് 40 ലക്ഷം പേരാണ് കോർണിയയുടെ തകരാറിനാൽ കാഴ്ചരഹിതരായുള്ളത്. അതിൽ 24% പേർ കുട്ടികളാണ്. ഇവരെ കാഴ്ചയുടെ ലോകത്തേക്ക് നയിക്കാൻ നേത്രദാനത്തിലൂടെ മാത്രമേ സാധിക്കൂ. ഒരാളുടെ നേത്രപടലങ്ങൾ ദാനം ചെയ്യപ്പെട്ടാൽ ചുരുങ്ങിയത് രണ്ടു പേർ വെളിച്ചത്തിന്റെ ലോകത്തേക്ക് നയിക്കപ്പെടും. ഭിന്നശേഷിയുള്ളവരുടെ ക്ഷേമത്തിനായി 2008-ൽ ആരംഭിച്ച് ദേശവ്യാപകമായി പ്രവർത്തിച്ചു വരുന്ന സേവന സംഘടനയായ സക്ഷമ ഇതിലേക്ക് വേണ്ട അവബോധം പകരുന്നതിനായി CAMPA അഥവാ കോർണിയ അന്ധത മുക്ത ഭാരത് അഭിയാൻ എന്ന ബൃഹത് പദ്ധതിക്ക് രൂപം നൽകി വലിയ പരിശ്രമം നടത്തി വരികയാണ്. ഈ യജ്ഞത്തിന്റെ ഭാഗമായി പടരുന്ന കാഴ്ച, പടരുന്ന നന്മ എന്ന സന്ദേശം പകർന്ന് kottayam ജില്ലയിൽ മാത്രം സക്ഷമയുടെ പ്രേരണയിൽ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 50 പേരുടെ നേത്രപടലങ്ങൾ ദാനം ചെയ്യപ്പെടുകയുണ്ടായി. മഹത്താർന്ന ഈ പ്രയത്നത്തിന്റെ നിറവിൽ കൂടുതൽ പേരിലേക്ക് നേത്രദാനത്തിന്റെ സന്ദേശം പകരുകയെന്ന ലക്ഷ്യത്തോടെ ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് 2024 ഡിസംബർ 1 രാവിലെ 10 മണിക്ക് kottayam തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ സക്ഷമ സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ ബാലചന്ദ്രൻ മന്നത്തിന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സമ്മേളനം സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ ഡോക്ടർ PT Baburaj ഉദ്ഘാടനം ചെയ്യും. kottayam ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ മുഖ്യാതിഥിയായിരിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബർ മാസം 1-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട kottayam ജില്ലാ കളക്ടറും അതുപോലെ തന്നെ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ ശ്രീ ബാബുരാജ് സാറും പങ്കെടുക്കുന്ന പരിപാടി. ആ പരിപാടിയുടെ പേര് തന്നെ മിഴിനൂറ് എന്നാണ്. 100 പേർക്ക് കാഴ്ച പകർന്നതിൻ്റെതായിട്ടുള്ള ഒരു ധന്യതയിലാണ് ഈ പരിപാടി നടക്കുന്നതെന്ന് സൂചിപ്പിച്ചു. അപ്പോൾ ഇരുവരും പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാം തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ വെച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ പരിപാടിയുടെ പൂർണ്ണമായിട്ടുള്ള ഉദ്ദേശം ഈ നേത്രദാന പ്രവർത്തനങ്ങൾ അത് കൂടുതൽ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനും ഈ നേത്രദാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു പൊതുസമൂഹത്തിലേക്ക് ചർച്ച എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്.
News bureau, Kottayam.